ഹായ്, ഞാനുണ്ടല്ലോ ഇന്ന് അടുക്കളയിൽ ജോലിയായിട്ടൊക്കെ നിന്ന ഇടയ്ക്ക് വെളിയിലോട്ടൊന്ന് എത്തി നോക്കി. അപ്പോൾ അപ്പുറത്തെ വീട്ടിൻ്റെ അവിടെയായിട്ടൊരു കൂട് വെച്ചിട്ടുണ്ടേ. ആ കൂട്ടിൽ വേണ്ട നോക്കിയപ്പോഴത്തേക്കൊരു അണ്ണാൻ കുഞ്ഞ് എന്തിനോ വേണ്ടി വന്നിരിക്കുന്നു. എന്താണെന്ന് അതിന് തന്നെ അറിയാം, എനിക്കറിയില്ല കേട്ടോ. ആഹാരത്തിന് ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഇനി ആഹാരത്തിന് വേണ്ടിയാണോ വെള്ളത്തിന് വേണ്ടിയാണോ, പാവം ഇനി വല്ല പൂച്ചയും പട്ടിയും കണ്ടാൽ പിടിക്കത്തില്ല, ഇങ്ങനെയൊക്കെ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഒരു ഐഡിയ എനിക്ക് കിട്ടുന്നില്ല. ഞാൻ സൗണ്ടൊക്കെ ഉണ്ടാക്കി ഞാൻ വിളിക്കുന്നുണ്ട്, പക്ഷേ ആ ചെവിയൊക്കെ വെച്ചിങ്ങനെ ഇങ്ങനെ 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 പൊക്കിയും താക്കിയൊക്കെ ചെയ്യുന്നുണ്ട്, എന്നെ നോക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ചെറിയ മരിച്ചിനി കിടന്നതിനൊക്കെ എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്, തക്കാളി ഇരുന്നതിനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും എടുക്കാനായിട്ട് അറിയാത്തതുപോലെ നിൽക്കുന്നു. അയ്യോ, അപ്പോഴാണ് ഞാൻ ഓർത്തത് ചേട്ടൻ വീട്ടിലുണ്ടല്ലോ. അങ്ങനെ ചേട്ടൻ്റെ അടുത്ത് പോയി പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ മരിച്ചിനി കഴിക്കുമോയെന്ന് ചോദിച്ചു. അങ്ങനെ മരിച്ചിനി കൊണ്ടുപോയി ചേട്ടൻ വെച്ച് കൊടുത്തായിരുന്നു. പിന്നെ പയ്യെ പയ്യെ കുറച്ച് നേരം കാണാനില്ലായിരുന്നു. മരിച്ചിനി വെച്ച് കൊടുത്തപ്പോൾ ഓടിപ്പോയി. വിഷമമൊക്കെ തോന്നി, പോയിക്കളഞ്ഞോ, പേടി കാരണം പോയോ ഓടിപ്പോയോ എന്നൊക്കെ. പക്ഷേ ഇല്ല കേട്ടോ, അതവിടെ പമ്മി ഇരിപ്പുണ്ടായിരുന്നു. പിന്നീട് വന്ന് തിന്ന് എന്നെ നോക്കുന്നുണ്ടേ, എന്നെ കാണാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ടാറ്റാ.